Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മട്ടാഞ്ചേരിയിൽ കോടികൾ വിലമതിക്കുന്ന തിമിംഗലം ഛർദിയുമായി രണ്ട് പേർ പിടിയിൽ.
മട്ടാഞ്ചേരിയിൽ കോടികൾ വിലമതിക്കുന്ന തിമിംഗല ഛർദിയുമായി രണ്ടുപേർ പിടിയിലായി. ലക്ഷദ്വീപ് സ്വദേശി സുഹൈൽ 21, ഫോർട്ട് കൊച്ചി പുല്ലുപാലം കരിയാത്ത് വീട്ടിൽ സുഹൈൽ ഷെഹീർ 20 എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. പുലർച്ചെ 2 മണിക്ക് തോപ്പുംപടി ഫിഷിംഗ് ഹാർബറിന് മുൻവശം വെച്ച് ഡാൻസാഫ് ടീമാണ് ലക്ഷദ്വീപ് സ്വദേശിയായ സുഹൈൽ എന്നയാളിൽ നിന്നും 1 കിലോയോളം ആംബർ ഗ്രിസ് എന്ന് പറയുന്ന തിമിംഗലം ഛർദി പിടിച്ചെടുത്തത്. ലക്ഷദ്വീപ് സ്വദേശിയായ തസ്ലീമാണ് ഇത് തന്നതെന്ന് സുഹൈൽ പോലീസിനോട് പറഞ്ഞു. സുഹൈൽ തോപ്പുംപടിയിലെ ഒരു ബേക്കറിയിൽ 7 മാസമായി ജോലി ചെയ്തു വരികയാണ്. വിപണിയിൽ 2 കോടിയോളം രൂപ ഇതിന് വില വരുമെന്നാണ് പറയുന്നത്. പ്രതികളെയും തൊണ്ടിമുതലും ഫോറസ്റ്റിന് പോലീസ് കൈമാറി.
നമ്മുടെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൽ പൊസഷൻ ഇല്ലീഗൽ ആയിട്ടുള്ളൊരു സാധനമാണ്. ആംബർ ഗ്രിസ് എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ഇത് വെയിലിന്റെ വൊമിറ്റാണ്. ഇത് കടലിൽ കാണപ്പെടുന്നതാണ്.
ഇത് നോർമലി എന്തിനാണ് യൂസ് ചെയ്യുന്നത്?
ഇത് നമുക്ക് അത്രയും ഗ്രാഹ്യമില്ല. പക്ഷേ ഇതിന്റെ പെർഫ്യൂമിന്റെ ഒക്കെ സെൻറ്റ് ലോങ് ലാസ്റ്റിംഗ് ആകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
എത്ര വെയിറ്റ് എത്രയുണ്ട്?
ഏകദേശം 1 കിലോ ഉണ്ട്.
Approximate value?
Value in crores ആണ്. അത് ഫോറസ്റ്റുകാർ വന്നാലാണ് നമുക്ക് കറക്റ്റ് എസ്റ്റിമേറ്റ് അറിയാൻ പറ്റുള്ളൂ.
ഇത് രണ്ടും മട്ടാഞ്ചേരിക്കാരാണോ അല്ലെങ്കിൽ?
News bureau, Mattancherry.